ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണല്ലോ? അൽഹംദുലില്ലാ, എനിക്കിപ്പോൾ സുഖമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിനു മുമ്പ് നിനക്ക് സുഖമില്ലായിരുന്നോ? സുഖമുണ്ടായിരുന്നു, പക്ഷേ പക്ഷേ മനസ്സിനും മൈൻഡിനും ഒട്ടും സുഖമില്ലാത്തൊരു ദിവസങ്ങളായിരുന്നു എൻ്റെ ഈ ജീവിതത്തിൽ കടന്നു പോയൊരു ദിവസം. ഒരു മാസം ഞാൻ വീഡിയോ ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. മൈൻഡ് റീസൺ കുറച്ച് മുമ്പ് തന്നെ ഞാൻ വിട്ടതാണ്. റമദാൻ മാസമായതുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യുന്നില്ല എന്ന് ഞാൻ ഒരു മനസ്സിൽ ഉറപ്പിച്ചിട്ട് നിന്നതാണ് സംഭവം. ആ ഒരു സംഭവം എൻ്റെ ജീവിതത്തിൽ ആ ഒരു മാസം അങ്ങനെ ഞാൻ തീരുമാനമെടുത്തത് ഏറ്റവും നന്നായി എന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം ഞാൻ റമദാൻ മാസം വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നെങ്കിലും ഒരു മര്യാദയ്ക്ക് ഒരു വീഡിയോ പോലും എനിക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. കാരണം അത്തരം മെൻ്റലി ഡിപ്രഷൻ ആയിട്ടുണ്ടായൊരു സംഭവമാണ്. എൻ്റെ മെൻ്റലും മനസ്സും ഒന്നും ഓക്കെ അല്ലായിരുന്നു. നോമ്പ് എന്നാണ് തുടങ്ങിയത്. പിന്നെ നോമ്പ് തീരോടത്തോളം പോലും ഞാൻ കരയാത്ത രാത്രികളില്ല, അള്ളാഹുവിൻ്റെ തേടാത്ത നേരങ്ങളില്ല. പൊട്ടി പൊട്ടി കരയുന്നൊരു ഒരവസ്ഥയിലായിരുന്നു ഞാൻ ജീവിച്ചു പോയത്. ഞാൻ മാത്രമല്ല, എൻ്റെ ഹസ്ബൻഡ് കൂടി നല്ല വിഷമത്തിലുണ്ടായിരുന്നു. പക്ഷെ ആണുങ്ങളല്ലേ പുറത്തറിയിക്കുന്നില്ല, അതങ്ങനെ മനസ്സിൽ മൂടി വെച്ചു, അത്രയേ ഉള്ളൂ. ഞാനാണെങ്കിൽ പിന്നെ പെൺകുട്ടികൾക്കെല്ലാം പെട്ടെന്നല്ല കരച്ചിൽ വരും, നിസ്കാരപ്പായിരുന്ന പെട്ടെന്നാണ് കരച്ചിൽ വരുന്നത്. അപ്പോൾ ഞാൻ കുറേ കരഞ്ഞിട്ടുണ്ട് ഗൈസ്. കരഞ്ഞത് എൻ്റെ മനസ്സിലും മൈൻഡും ഒക്കെ ഞാൻ ആകെ തളർന്നൊരു ഒരവസ്ഥയിലായിരുന്നു. കാരണം എന്താന്ന് പറഞ്ഞാൽ ഇതൊരു വലിയൊരു സംഭവമാണ്. നമ്മൾ വിചാരിക്കാത്ത ഇവിടുന്ന് ഒരു അടി കിട്ടുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ അടിയല്ല, ഒരു വലിയ അടിയാണെങ്കിലോ ഭയങ്കര വേദനിക്കുമല്ലേ. അതുപോലെയാണ് എൻ്റെ ജീവിതത്തിൽ നടന്നത്. അപ്പോൾ ഒരു മാസക്കോളം ഞാൻ എങ്ങനെ നീണ്ടു പോയിന്നറിയില്ല. ഒരു നോമ്പ് തുറക്കാൻ നേരത്തെ പോലും ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുമ്പോൾ തൊണ്ടയിൽ ഇറങ്ങുന്നത് വലിയൊരു കഷ്ടപ്പാടിലായിരുന്നു. അത്രക്കോളം ഒരു വേദന പോലെയാണ് എൻ്റെ മനസ്സിൽ നിന്നത് ആ ഒരു സംഭവം. അപ്പോൾ ഞാനത് കഴിയുന്നത്രോ എൻ്റെ ഹസ്ബൻഡ് കാണിക്കുന്നില്ല, കാരണം ഫ്രീ ആയിട്ട് കാണിച്ചുകൊണ്ടായിരുന്നു. കാരണം അവരും കൂടി ഓൾറെഡി ആളും ടെൻഷനിലാണ്, പക്ഷെ ഞാനും കൂടി ഓവർ ടെൻഷൻ കാണിക്കുമ്പോൾ അത് പിന്നെ ഡബലായി ടെൻഷനായിട്ട് മാറും എന്ന് വിചാരിച്ച കൊണ്ട് ഞാൻ പിന്നെയും ചെറുങ്ങനെ ചെറുങ്ങനെ ഹാപ്പിയായി ഒക്കെ മൂഡായിട്ട് ഇങ്ങനെ കാണിക്കാറുണ്ട്. അയാൾക്കറിയാം ഞാൻ മെൻ്റലി ഓക്കെ അല്ലാന്ന്, എന്നാലും ഞാനൊരു ഹാപ്പി പോലെ മൂഡിൽ കാണിച്ച് കൊടുക്കും എന്ന് കാരണം പറഞ്ഞ കാരണം പറഞ്ഞാൽ അവർ ഒന്ന് ഓക്കെ ആയി കിട്ടാൻ വേണ്ടി. അങ്ങനെ എന്താ പറയുക, അത്രത്തോളം നമ്മൾ വിചാരിച്ചിട്ടില്ല നമുക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ജീവിതത്തിൽ നടക്കുന്നു ഒട്ടും പ്രതീക്ഷിക്കാത്ത എവിടെ നിന്നാണ് നമുക്ക് കിട്ടിയത്. വിശ്വാസ വഞ്ചന അല്ലെങ്കിൽ ചതി ഈ ജീവിതത്തിൽ ഞങ്ങൾ ഞങ്ങൾക്ക് ആരും ചെയ്തിട്ടുണ്ടാവത്തില്ല. പക്ഷേ അത് കിട്ടിയപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല ഗൈസ്, അത്രത്തോളം വേദനയായിരുന്നു. ഒരു മാസം റമദാൻ മാസമല്ലേ, അതും കുടുംബത്തിൻ്റെ അവരല്ലേ, കുടുംബക്കാർക്ക് എങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പറ്റുന്നു എന്ന് ചിന്തിച്ചിട്ട് ആകെ ഭ്രാന്ത് പിടിച്ചൊരു ഒരു ഡേ ആയിരുന്നു റമദാൻ മാസം. പിന്നെ അതുമല്ലാണ്ട് ഇപ്പോഴും ഓക്കെ അല്ല കേട്ടോ, ഇപ്പോഴും ആ ചതിൻ്റെ ഒരു ഇതിൽ ഞാൻ പുറത്ത് വന്നിട്ടില്ല.
ഇൻഷാ അള്ളാ വരും എന്ന് ദുആ ചെയ്യുന്നുണ്ട്. കാരണം നമ്മൾ അറിഞ്ഞുകൊണ്ട് ആർക്കും ചതിക്കാൻ പോയിട്ടില്ല. ഞാനോ ഇല്ല ഹസ്ബൻഡോ അറിഞ്ഞുകൊണ്ട് നമ്മൾ ഒരു രൂപ പോലും ചതിയിലൂടെ നമ്മൾ മേടിച്ചിട്ടില്ല. പക്ഷെ നമുക്കങ്ങനത്തെ ഒരു അവസ്ഥ വന്നെന്ന് വിചാരിക്കുമ്പോൾ ചെറുതൊന്നല്ലല്ലോ. അപ്പം അതുകൊണ്ട് ഏറ്റവും നന്നായി റമദാൻ മാസം ഞാൻ വീഡിയോ ചെയ്യാത്തതും ഞാൻ വിചാരിക്കുന്നു. പിന്നെ അല്ലാണ്ട് അതിൻ്റെ ഇടയിൽ വേറെ കുറച്ച് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അത് ഇതിൻ്റെ മുമ്പിൽ ഒന്നുമല്ല, എന്നാലും ഞാൻ പറയാം. ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കൊണ്ടും ഞാനൊരു വ്ളോഗർ ആയതുകൊണ്ടും, വലിയ വ്ളോഗറൊന്നുമല്ല കേട്ടോ, അല്ലറ ചില്ലറ വ്ളോഗറേ ഉള്ളൂ, ആ ആയതുകൊണ്ടും ഭയങ്കര പ്രശ്നമാണ്. കാരണം ഞാൻ ഭയങ്കര അഹങ്കാരിയായി, കുടുംബത്തിൽ ഇങ്ങനത്തെ അഹങ്കാരി ആരും അല്ല ഇല്ലാതായി. പിന്നെ അതുമല്ലാതെ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ചിലപ്പോൾ ഓടിപ്പോവും. പിന്നെ അല്ലാതെ യൂട്യൂബിൽ ഞാൻ ഓടിപ്പോകുന്നല്ല, യൂട്യൂബിൽ ചെയ്തവരൊക്കെ ഓടിപ്പോകുന്നുണ്ട്. അതുകൊണ്ട് ചിലപ്പോൾ അങ്ങനെ ആവും. ഒക്കെ അങ്ങനെയുള്ളൊരു എന്താ പറയുക, ഇൻഡയറക്റ്റായിട്ടാണ് സംസാരിക്കുന്നത്, ഡയറക്റ്റ് അല്ല, ഇൻഡയറക്റ്റായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഞാൻ കുറച്ച് വീക്കായിട്ടാ, മനസ്സിൽ കുറച്ച് വീക്കായി. ശരി, ഞാനാണോ ഈ ലോകത്തെ ഏറ്റവും വലിയ അഹങ്കാരി എന്ന് ചിന്തിച്ചു പോയി. ഓട്ടോമാറ്റിക്കലി നമ്മൾ ചിന്തിക്കുമല്ലോ. പിന്നെന്താ പറയുക, അതിൻ്റെ ഇടയിൽ ഒരു ചെറിയ ട്വിസ്റ്റ് സംഭവിച്ചു. കാരണം ഇങ്ങനെ നീ നിർത്തി പോവണ്ട, പറയുന്നവർ പറഞ്ഞോട്ടെ, നീ നിൻ്റെ ജീവിതം നീ ജീവിച്ച് പോന്നിട്ട് എനിക്കൊരു മെസ്സേജ് പോലെയാണ് അള്ളാഹു ഒന്ന് ഇറക്കി തന്നൊരു സംഭവം. അത് എന്താണെന്ന് ഞാൻ പിന്നെ രണ്ടാമത്തെ വീഡിയോയിൽ പറയാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു, ഇവരൊന്ന് നമുക്ക് നമ്മളെത്ര നല്ലത് ചെയ്താലും ഒരു തെറ്റ് ചെയ്താൽ മതി, ഇവർ ആ ഒരു തെറ്റിനാണ് ചൂണ്ടിക്കാണിക്കുന്നത്. നമ്മൾ ഇതുവരെ നല്ലത് ചെയ്തതൊന്നും ഇവർക്ക് ഓർമ്മയുണ്ടാവത്തില്ല. അത് നമ്മുടെ ജീവിതത്തിൽ എത്രയായാലും അങ്ങനെ, ഏകദേശം എല്ലാവർക്കും അങ്ങനെയാണ്. ഇനി ഒരു കുന്നോളം നല്ലത് ചെയ്തോളൂ, പക്ഷെ നിങ്ങൾ ഒരു ചെറിയ അറിഞ്ഞോ അറിയാണ്ട് തെറ്റ് ചെയ്യല്ലോ, ഈ കുന്നോളം നല്ലത് ചെയ്തത് ഒരിക്കലും അവർ പറയത്തില്ല, ഇവരിങ്ങനെ നല്ലത് ചെയ്തിന്, നമ്മളിങ്ങനെ ചെയ്തിന്. പക്ഷേ ഈ ഒരു ചെറിയ തെറ്റുണ്ടല്ലോ, അതാണ് അവർ ചൂണ്ടി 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 നമുക്ക് കാണിച്ചു തരുന്നത്. അതാണ് നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലുണ്ടാകുന്ന നടക്കുന്ന സംഭവം. പിന്നെ രണ്ടാമത്തത്, നമ്മൾ ഈ കുടുംബത്തിൽ വന്നു കയറിയ പെണ്ണുങ്ങൾ, ആ അവർ അവരെ വീട്ടിൽ ആരെത്ര തെറ്റ് ചെയ്യട്ടെ അതുണ്ടാവത്തില്ല. വന്നു കയറിയ പെണ്ണുങ്ങൾ എന്തെങ്കിലും ഒരു സംഭവം ചെറിയത് അറിഞ്ഞോ അറിയാതോ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതായിരിക്കും പിന്നെ അവരുടെ മെയിൻ പോയിന്റും പറയുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒക്കെ അങ്ങനെ. പിന്നെ എൻ്റെ ജീവിതത്തിൽ പിന്നൊരു സംഭവം നടന്നു ഇതേ റമദാൻ മാസത്തിൽ. കാരണം ഈ നമ്മളെ ചതിച്ചവർക്ക് നമ്മളങ്ങോട്ട് പറയുമ്പോൾ നേരെ ഉൾട്ടടിക്കുക നമുക്കിങ്ങോട്ട്. കാരണം ചതിച്ചവന് നല്ല ആളും നമ്മൾ ചീത്താളും, അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ അൽഹംദുലില്ലാ സത്യത്തിൻ്റെ ഭാഗത്താണ് എന്നും ആൾക്കാർ നിൽക്കും. അതുപോലെ ഞങ്ങളെ ഭാഗത്താണ് എല്ലാം ശരിയെന്നറിയാം എല്ലാവർക്കും.
എന്നാലും ചില പേര് ചില പേരുണ്ടാവും, കാരണം അവരുടെ ഭാഗത്ത് തെറ്റെന്ന് അറിഞ്ഞിട്ട് പോലും അവർ നിൽക്കാണ്ട് നമ്മൾ എന്താ പറയുക തെറ്റുകാരായി ചൂണ്ടിക്കാണിക്കുന്ന കുറച്ച് സംഭവങ്ങൾ. അപ്പോൾ അതിന് എനിക്കൊരു വിഷമില്ല ഗൈസ്. കാരണം ആരെന്ത് പറഞ്ഞാലും എല്ലാം കാണുന്ന ഒരുത്തനുണ്ട്, നമ്മളെ പഠിച്ച നമ്മൾ അള്ളാഹു. ആ അള്ളാഹുവിൻ്റെ മുമ്പിൽ ആര് തെറ്റുകാരാണെന്ന് ആര് ശരിയെന്ന് ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. അള്ളാഹ് ഇവന് തെറ്റുകാരാണ്, അള്ളാഹ് ഇവന് ശരിയാണ് അള്ളാഹ് ആയിട്ട് ആരും പറഞ്ഞു കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. അവനറിയാം ആര് തെറ്റുകാരാണ് ആര് ശരിയാണെന്ന്. ഈ ഒരു നിമിഷം ഇപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന ഈ ഈ സ്പോട്ടിന് ചിലപ്പോൾ ഞാൻ ഹാർട്ട് അറ്റാക്കായിട്ട് മരിച്ചു പോകാം. എന്നാലും ഞാൻ പറയാം, കാരണം അള്ളാഹ്ക്കറിയാം, എല്ലാം അള്ളാഹ്ക്കറിയാം. ഞാൻ അള്ളാഹിനെ മാത്രം മുറുകി പിടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അത് ഇനി മരിക്കോടത്തോളം അള്ളാഹിനെ മാത്രമേ ഞാൻ മുറുകി പിടിക്കുകയുള്ളൂ. കാരണം എനിക്ക് അത്രത്തോളം വിഷമം തോന്നിയിട്ട് പോലും ഞാൻ ഒരാളോട് പറയാണ്ട് ഞാൻ ഉള്ളിൽ തന്നെ കരഞ്ഞ് കരഞ്ഞിട്ട് ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രം ചോദിച്ചത്. കാരണം എനിക്ക് എന്തെന്ന് പറയാം, അത്രത്തോളം മെൻ്റലി ഞാൻ ഭ്രാന്തായി കിടക്കായിരുന്നു. എനിക്ക് എവിടെ പോയി മരിക്കാൻ തോന്നുന്നുണ്ട്, എന്ത് ചെയ്യണമെന്നറിയുന്നില്ല. എൻ്റെ കയ്യിൽ നിന്ന് അറിയാണ്ട് ചെയ്ത എന്താ പറയുക, എൻ്റെ കയ്യിൽ നിന്ന് ഞാനും കൂടി ആ ഒരു അബദ്ധത്തിലേക്ക് ചാടാൻ വേണ്ടി നിർബന്ധിച്ചല്ലോ എന്ന് ചിന്തിച്ചപ്പോൾ സോറി ഞാനും കൂടി ആ അബദ്ധത്തിലേക്ക് എൻ്റെ ഹസ്ബൻഡിനെ കൊണ്ട് ചാടിച്ചല്ലോ എന്ന് വിചാരിച്ചിട്ടപ്പോൾ എനിക്ക് അത്രത്തോളം മെൻ്റലി ഡിപ്രഷൻ ചെയ്തൊരു സംഭവമാണ്. അപ്പോൾ എന്തെന്ന് പറയുക, ചെറിയതൊന്നല്ല, ശരിക്കും ശരിക്കും ഞാൻ പൊട്ടിക്കരഞ്ഞൊരു ദിവസങ്ങളായിരുന്നു ഈ റമദാൻ മാസം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ എന്താ പറയുക, പറയാൻ കുറേ ഉണ്ട് ഗൈസ്, കുറേ ഉണ്ട്, കുറേ എന്നുണ്ടെങ്കിൽ തീരൊന്നുമില്ല. അപ്പോൾ എല്ലാം ഒന്നിച്ചിട്ട് പറയണമെന്നുള്ളൊരു ടെൻഷനുണ്ട്. ഇൻഷാ അല്ലാ നെക്സ്റ്റ് എന്തെങ്കിലും വീഡിയോ ആ ഒരു സംഭവം ഞാൻ പറയാൻ പറ്റുമെങ്കിൽ ഞാൻ പറയാം. പിന്നെ പിന്നെ അതിൻ്റെ ഒരു ട്വിസ്റ്റ് സംഭവിച്ചെന്ന് പറഞ്ഞില്ല, അത് നെക്സ്റ്റ് വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഞാനായി വരാം. അപ്പോൾ ആ ട്വിസ്റ്റ് എന്താണെന്ന്, ഞാനിപ്പോൾ ഈ വീഡിയോ ഇടാനുള്ള കാരണം എന്താണെന്നും പിന്നെ എനിക്ക് അള്ളാഹു തന്ന ക്ലൂ എന്താണെന്നും ഞാൻ ആ നെക്സ്റ്റ് വീഡിയോയിൽ വരും. അതുവരെ നിങ്ങളെ കട്ട സപ്പോർട്ട് വേണം. നിങ്ങൾക്ക് വേണ്ടി വീഡിയോ ഇട്ടെത്തി ഞാൻ കേൾക്കാത്ത വാക്കുകളില്ല, കേൾക്കാത്ത പേരുകളില്ല ഗൈസ്. അപ്പോൾ നിങ്ങളാണ് എൻ്റെ ബലം. അപ്പോൾ കട്ട സപ്പോർട്ട് വേണം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാം. Bye, take care. പിന്നെ ഒന്ന് മറക്കാതിരിക്കുക, ആരും വിശ്വസിക്കരുത് കേട്ടോ. നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുക. ഇനി കുടുംബക്കാരാണ്, ബന്ധുക്കളാണ്, നമ്മളൊന്നും ചെയ്യില്ല എന്ന് നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കില്ല. എപ്പം നമുക്ക് അടി കിട്ടും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഓർക്കാ പുറത്തായിരിക്കും നമുക്ക് അടി കിട്ടുന്നത്. അപ്പോൾ അതൊരു ചെറിയ മെസ്സേജ് ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. Okay, bye, take care.